ജോസ് ജോൺ മല്ലികശ്ശേരി, നേരത്തെ ഫാദർ ജോഷി മയ്യാറ്റിൽ നമ്മൾ ഈ ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്ന ഈ തക്കിയ ആ ഒരു വിഷയത്തിലെ കേരളത്തിലെ ഏറ്റവും അവസാനമായി ഈ കൂട്ടർ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ നടപ്പാക്കിയ ഒരു സംഭവം അല്ലെങ്കിൽ അതിന്റെ ഒരു ക്ലാസിക് എക്സാമ്പിളിനെ പറ്റി വിശദീകരിക്കുകയായിരുന്നു. എന്താണ് അവർ അതിൻ്റെ അകത്ത് കാണിച്ച ഒരു അജണ്ട എന്നതിനെ പറ്റി. നമ്മളൊരു അന്താരാഷ്ട്ര തലത്തിലേക്ക് പോകുമ്പോൾ, അങ്ങ് അന്താരാഷ്ട്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. നമ്മൾ അന്താരാഷ്ട്ര തലത്തിലേക്ക് നോക്കുമ്പോൾ ഈ പറയുന്ന ഇസ്രായേൽ ഹമാസ് വിഷയമായിക്കോട്ടെ, മറ്റ് പല വിഷയങ്ങളായിക്കോട്ടെ, യൂറോപ്പിൽ നടക്കുന്ന പല അധിനിവേശപരമായിട്ടുള്ള പ്രവർത്തനങ്ങളായിക്കോട്ടെ, അതിലൊക്കെ നമുക്ക് ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം ഈ തക്കിയ എത്രത്തോളം എഫിഷ്യൻ്റ് ആയിട്ടാണ് അവരുടെ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ലേ ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി?
ഈ സ്കൂളിലെ പ്രിൻസിപ്പളിന് നേരെ ഇവർ ഇത്തരത്തിലൊരു ആക്രമണം അഴിച്ചു വിട്ടത് അവരൊരു റവറൻ സിസ്റ്റർ ആയതുകൊണ്ടാണ്. കാരണം അവർ ചെയ്തൊരു തൊഴിലാണ്. അവർ പ്രിൻസിപ്പൾ എന്ന് പറയുന്ന ഒരു തൊഴിലാണ്, അവരൊരു സീറ്റിലിരിക്കുന്ന ആളാണ്. ആ തൊഴിലിന്റെ ഭാഗമായിട്ട് ആ സ്കൂളിൽ യൂണിഫോം ഇൻസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് ആ സിസ്റ്ററിന്റെ ജോലിയാണ്. സിസ്റ്റർ അല്ല യൂണിഫോം ഡിസൈൻ ചെയ്യുന്നത്. യൂണിഫോം ഡിസൈൻ ചെയ്യുന്നത് മാനേജ്മെന്റാണ്. മാനേജ്മെന്റിന് ഒരു പോളിസിയുണ്ട്. അതൊരു കോൺഗ്രിഗേഷൻ സ്ഥാപിച്ച ഒരു സ്കൂളാണ്. ആ കോൺഗ്രിഗേഷൻ സ്ഥാപിച്ച സ്കൂളിനൊരു പോളിസിയുണ്ട്. ആ പോളിസി ആ സ്കൂളിൽ പഠിക്കാൻ വരുന്ന കുഞ്ഞുങ്ങളെല്ലാവരും ഒരേപോലെ ഇരിക്കണം എന്നുള്ളതാണ്. അവരുടെ ജാതിയോ മതമോ ഒന്നും തിരിച്ചറിയരുത്, അവര് ഒരേപോലെ വളരണം എന്നതായിരുന്നു ആ മാനേജ്മെന്റ് താല്പര്യം. ആ മാനേജ്മെന്റ് താല്പര്യം നടപ്പാക്കാൻ ഇരുത്തിയ ആളാണ് ആ സിസ്റ്റർ. സിസ്റ്റർ തൊഴിലാളിയാണ്. ആ തൊഴിലാളിനെയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രി വന്നിട്ട് തെറി വിളിച്ചതെന്ന് ഓർക്കണം. സിസ്റ്റർ തൊഴിലാളിയാണ്, അവരൊരു തൊഴിൽ ചെയ്ത ആളാണ്. അപ്പൊ അവരുടെ ജോലി അവരെ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് അവർ ക്രൂശിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കണം. അല്ലാതെ അവരവരുടെ എന്തെങ്കിലും താല്പര്യങ്ങൾ നടപ്പാക്കിയതല്ല. ഇവിടെ ഇപ്പൊ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് ഈ തക്കിയ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരം. സിസ്റ്റർ ക്രിസ്ത്യാനികളുടെ എന്തോ താല്പര്യങ്ങളും മുസ്ലിങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിലാണ് ഇവർ പറയുന്നത്. ഇത് സ്കൂളിന്റെ പോളിസിയാണ്. സ്കൂളിന്റെ പോളിസി, ആ മാനേജ്മെന്റ് ഉണ്ടാക്കിയിട്ടുള്ള പോളിസി, ആ പോളിസി സിസ്റ്റർ ഇരിക്കുന്ന ജോലിയുടെ ഭാഗമായി സിസ്റ്റർ നടപ്പാക്കി. അപ്പൊ അച്ഛൻ ആ പ്രയോഗിച്ച വാക്ക് വളരെ കറക്റ്റാണ്. ഓപ്പറേഷൻ palluruthy എന്ന് പറഞ്ഞ വാക്ക് വളരെ കറക്റ്റാണ്. അവർ ഒക്ടോബർ 7 എന്ന് പറഞ്ഞ ദിവസത്തിലേക്ക് വേണ്ടി ഡിസൈൻ ചെയ്തെടുത്ത കുട്ടിയുടെ അച്ഛനും കുട്ടിയുടെ അച്ഛൻ പങ്കാളിയായിട്ടുള്ള സംഘടനയും ചേർന്ന് പ്ലാൻ ചെയ്തെടുത്ത വലിയൊരു സംഗതിയാണ്. വാസ്തവത്തിൽ ഈ പറയുന്ന ഈ ഓപ്പറേഷൻ palluruthy ചെയ്തവർക്കിട്ട് ഏറ്റവും നല്ല തിരിച്ചടി കൊടുത്തത് ആരാണെന്നറിയാമോ? ആ സ്കൂളിൽ പഠിക്കുന്ന ബാക്കി മുസ്ലിം കുട്ടികളാണ്. അവിടെ ഈ പറയുന്ന രണ്ട് കുട്ടി, ഈ ഒരു കുട്ടി മാത്രമല്ല അവിടെ പഠിച്ചത്. അവിടെ 140 കുട്ടികളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ നിന്ന് ഏതോ ഒരു കുട്ടി TC വാങ്ങിയെന്ന് പറയുന്നു. വാങ്ങിയോ വാങ്ങിയില്ലോ നമുക്കറിയാം. ബാക്കി 138 പേരവിടെ പഠിക്കുന്നുണ്ട്. ഈ 138 പേർക്കില്ലാത്ത എന്ത് മതമാണ് ഈ കുട്ടിക്ക് മാത്രമുള്ളത്? അപ്പൊ ഇവിടുത്തെ മുസ്ലിം സമുദായം മുഴുവൻ ഇത്തരക്കാരാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇത് വളരെ ചുരുക്കം ആളുകളുടെ മാത്രം ഒരു ക്രിമികടിയാണ്. ഇത് അതിനിടയിലൂടെ ചിലപ്പോൾ പരന്നു പോയിട്ടുണ്ടാവും. ഇവർ ഉണ്ടാക്കുന്ന ഈ മത തീവ്രവാദം എന്ന് പറയുന്നത് വളരെ ചുരുക്കം പേരുടെ ഒരു ക്രമീകരണയാണെന്നുള്ളത് ബാക്കിയുള്ള മുഴുവൻ കുട്ടികളും അവിടെ ആ സ്കൂളിന്റെ ഡിസിപ്ലിനും നിയമവും അനുസരിച്ച് പഠിക്കുന്നു എന്നതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാവുന്ന ഒരു സംഗതിയാണ്.
ഇതാ കുട്ടിയെ ബലിയാടാക്കിയതാണ് അച്ഛൻ. ആ കുട്ടിക്ക് ഇതിനകത്ത് കാര്യമൊന്നുമില്ല, 13 വയസ്സൊരു കുട്ടിയാണ്. കുട്ടികളെ മുൻനിർത്തി ഈ പരിപാടി നടത്തുന്ന ഇവർ ഇവിടെയാണെങ്കിലും ഗാസയിലാണെങ്കിലും ഇതേ പണി നടത്തുന്നു. വെടിയുണ്ടകൾ വരുമ്പം ഗാസയിൽ കുഞ്ഞുങ്ങളെ പറിച്ച് മുൻപിൽ നിർത്തുന്നു. എന്നിട്ട് പറയുന്നു ഇസ്രായേൽക്കാർ കുഞ്ഞുങ്ങളെ കൊന്നു എന്ന് പറയുന്നു. അത് വേറൊരു തരം തക്കിയ. ഇന്നലെ ഇസ്രായേൽ തക്കിയ വലിയൊരു തക്കിയുണ്ട്. അവിടെ ഒരു ശവശരീരം, ഇവർ ചെയ്യുന്നത് ഈ ശവശരീരങ്ങളെയൊക്കെ ഒരു പീസ് പീസാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇസ്രായേൽക്കാർക്ക് കൊടുക്കുന്ന ശവശരീരം എന്ന് പറയുന്നത് നമുക്കറിയാം 2 വർഷം കഴിഞ്ഞ് ബോഡീസാണ്, അതിനകത്തൊന്നും ബാക്കി ഉണ്ടാവില്ല. ഇവര് ആ നശിച്ചു പോയ ബോഡിയോട് പോലും കാണിക്കാവുന്ന മുഴുവൻ അവഹേളനവും കാണിച്ചതിന് ശേഷം ഇവർ തിരിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ചെയ്തത്, അവര് ഫ്രീസറിൽ വെച്ചിരിക്കുന്ന ഒരു സാധനം, അത് ഒരു പീസാണ്. ആ പീസിന്റെ ബാക്കി പീസ് ഇസ്രായേൽക്കാർ നേരത്തെ കൊണ്ടുപോയിരുന്നു, അവർക്ക് നേരത്തെ എക്സ്കവേറ്റ് ചെയ്യാൻ കിട്ടിയിരുന്നു. ഈ പീസ് കൊണ്ടുപോയിട്ട് കുഴിച്ചിടുന്നു, എടുക്കുന്നു. എന്നിട്ട് അവിടെ വീഡിയോ എടുക്കുന്നു, റെഡ് ക്രോസിനെ കൊണ്ടുവന്ന് കാണിക്കുന്നു. റെഡ് ക്രോസിന് മനസ്സിലാവില്ല ഇത് പുതിയ തുണിയാണെന്നുള്ളത്. പക്ഷെ അവരത് പറഞ്ഞിട്ടില്ല. റെഡ് ക്രോസ് ഇവരുടെ ഒത്തു കളിച്ചു എന്നുള്ളൊരു വസ്തുതയാണ്. കാരണം ഒരു ക്ലോത്തിനകത്ത് ആ ക്ലോത്ത് എത്ര നാൾ മണ്ണടി കിടന്നു എന്നുള്ളത് പൊട്ടക്കണ്ണനാണ്, ഇവർ കാണുന്നില്ലേ? പുതിയൊരു ക്ലോത്തിനകത്ത് കൊണ്ടുവന്നൊരു ബോഡിയാണ് അതുപോലെ പുറത്തേക്ക് എടുക്കുന്നത്. എന്നിട്ട് റെഡ് ക്രോസ് പറഞ്ഞു ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്ക് പിന്നെ ഇപ്പൊ തന്നതാണെന്ന് പറയുന്നു. പറയുന്നത് മുഴുവൻ നുണയാണ്. അത് ലോകത്തിൽ എവിടെയാണെങ്കിലും ഇക്കൂട്ടർ പറയുന്നത്, ഈ മത തീവ്രവാദികൾ പറയുന്നത് മുഴുവൻ നുണയാണ്. അവരുടെ ലക്ഷ്യങ്ങൾ വേറെയാണ്. ഈ പറയുന്ന ഓപ്പറേഷൻ palluruthy യിൽ വന്ന ആളുകളുടെയും ലക്ഷ്യങ്ങൾ വളരെ വേറെയാണ്. ഇവര് റെവറൻ സിസ്റ്റർ ആയതുകൊണ്ട് മാത്രം ക്രിസ്തീയ സമൂഹത്തെ അപമാനിക്കണമെന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ ആക്രമണം നടത്തുന്നത്. ആ സിസ്റ്ററിന് പകരം അവിടെ ഇരിക്കുന്ന ഒരു ലേറ്റി ആയിരുന്നെങ്കിൽ, ഒരു ടീച്ചർ ആയിരുന്നെങ്കിൽ ഇതിന്റെ പകുതി ആക്രമണം അവരുടെ നേരെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇവരെ ക്രിസ്തുവിന്റെ കുരിശിൻ ചുവട്ടിൽ ജീവിതം സമർപ്പിച്ച ഒരു സ്ത്രീയാണ്. അവരുടെ ജീവിതം ഒരു ക്രിസ്തുവിന്റെ സ്നേഹവും വെളിച്ചവും കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്ന, വിദ്യ പകർന്നു കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് അവര് ജീവിതം സമർപ്പിച്ച ആളാണ്. അവരുടെ ജീവിതം സമർപ്പിക്കുന്നത് കുഞ്ഞുങ്ങളുടെ കണ്ണിന് വെളിച്ചം നൽകാനാണ്. അവിടെ വെളിച്ചം നൽകാനെന്ന് അല്ലെങ്കിൽ കണ്ണിലേക്ക് വെളിച്ചം ലഭിക്കാനെന്ന് വ്യാജേന ഒരു കുട്ടി ചെല്ലുകയാണ്. ആ കുട്ടീനെ വ്യാജമായിട്ട് അവിടെ പ്രവേശിപ്പിക്കുന്നു. കണ്ണിന് വെളിച്ചം തരുത്താൻ വേണ്ടി ചെന്നതല്ല, ഈ സിസ്റ്ററിനെ ആക്ഷേപിക്കുവാനും അപമാനിക്കുവാനും കരുതിക്കൂട്ടി ചെയ്യുവാനും വേണ്ടി അവർ മുൻകൂട്ടി ഉപകരണമാക്കിയ ഒരു കുട്ടിയെ അവിടെ പിടിച്ചുകൊണ്ട് നിർത്തുകയാണ് ചെയ്തത്. അപ്പൊ ഇത്തരം തക്കികളെ നമ്മൾ വലുതായിട്ട് വില വെക്കേണ്ട കാര്യമൊന്നുമില്ലാന്ന് എന്റെ വിചാരം. എന്തൊക്കെ വർത്തമാനങ്ങളാണ്. സിസ്റ്റർ പറഞ്ഞ് ഇംഗ്ലീഷ് തെറ്റിപ്പോയി. അവർ പത്രക്കാരെ ഫേസ് ചെയ്ത് പരിചയമുള്ള ആളൊന്നുമല്ല. അവർ റെസ്പോൺസിന് പകരം റെസ്പോണ്ട് എന്നൊരു വാക്ക് ഉപയോഗിച്ച് പോയി എന്നാ പറയുന്നത്. നമുക്കറിയാം, ഈ കേരള സംസ്ഥാനത്തിലെ കേരള യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ ആയിരുന്ന ഒരു മഹാൻ ഗവർണർക്ക് എഴുതി കൊടുത്ത ഔദ്യോഗിക കത്തിന് 2 സെന്റൻസിനകത്ത് 15 തെറ്റുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇന്ന് വേണേൽ ഇന്റർനെറ്റ് പോയിട്ട് നോക്കാം. ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് 250 സെലക്ഷൻ കമ്മിറ്റിയോട് കൂടി തെരഞ്ഞെടുത്ത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ PhD അടക്കമുള്ള ഡിഗ്രി നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സർവകലാശാലയുടെ തലപ്പത്തിരിക്കുന്ന വൈസ് ചാൻസലർ ചാൻസലർക്ക് കൊടുത്ത 2 വരിയുള്ള ലെറ്ററിനകത്ത് 15 തെറ്റുണ്ടായിരുന്നു. ഒരുത്തരും പ്രശ്നമില്ലായിരുന്നല്ലോ. ഇവിടെ പത്രക്കാരുടെ സിസ്റ്ററിന്റെ വായിക്കകത്ത് പോലിട്ട് കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ വായിൽ നിന്ന് ചാടിപ്പോയ ഒരു വാക്കിനകത്ത് ഒരു വേർഡ് മിസ്റ്റേക്ക് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പൊക്കി പിടിച്ച് നടക്കുകയാണ്. ഇവരൊക്കെ വലിയ ഇംഗ്ലീഷുകാരാണ്. അപ്പം ഇങ്ങനെ ഓരോരോ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വലുതാക്കുന്നത് വാസ്തവത്തിൽ ക്രിസ്തീയ സമുദായത്തെ അപമാനിക്കുവാനും അവഹേളിക്കാനുമുള്ള ലക്ഷ്യമായിട്ട് മാത്രം കരുതിയാൽ മതി. അല്ലാതെ ഇത് ആ ഒരു സിസ്റ്റർ അല്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം ഈ സമുദായമാണ്. അപ്പൊ ഈ സമുദായത്തെ ലക്ഷ്യം, പക്ഷെ അത് എന്റെ മുസ്ലിം കമ്മ്യൂണിറ്റി ഒരിക്കലും അതിനകത്ത് പെടുന്നില്ല എന്നുള്ളത് ബാക്കി അതിനകത്ത് ആ സ്കൂളിൽ പഠിക്കുന്ന 138 കുട്ടികൾ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഇതിൽ നിന്ന് ഈ ഒരു കുട്ടി, അതിന്റെ കൂടെ ഒരു കുട്ടിയും കൂടി കഷ്ടി ഇറങ്ങിപ്പോയി എന്ന് പറയുന്നത് പോയോ പോയില്ലോ എന്ന് നമുക്കറിയാൻ പാടില്ല. ഈ സമുദായത്തിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി രണ്ട് സമുദായങ്ങളെ പരമാവധി ഭിന്നിപ്പിച്ച് ഈ മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാൻ സാധിക്കുമോ എന്ന് വിചാരിക്കുന്ന SDPI കുടിക്കുന്ന ചോരയിൽ നിന്ന് കുറച്ച് തുള്ളി നമുക്ക് കിട്ടുമോ എന്ന് നോക്കുന്ന ഒരു LDF, ഒരു UDF. അതാണ് നമ്മൾ ഇതിനകത്ത് കാണുന്ന കാര്യം. ആ ഒലിച്ചു പോകുന്ന ചോരയ്ക്കകത്ത് കുറച്ച് നമുക്ക് നക്കാൻ കിട്ടും, അതാണ് അവർ നോക്കുന്നത്. അപ്പൊ ഇത് ഇവര് ലോകം മുഴുവൻ ചെയ്യുന്ന, ഇസ്രായേലിൽ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി. ഇറാനിൽ അവർ ഇറാനിൽ നിന്ന് മിസൈൽ അയക്കുന്നു, എന്നിട്ട് ഇവിടെ നമ്മൾ ആഘോഷിക്കുന്നു, എല്ലാ മിസൈലും കിട്ടി, എല്ലാ മിസൈലും ഇസ്രായേൽ വീണേ, ഇസ്രായേൽ വീണേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു തുണ. അവസാനമായി വീണ മിസൈലിനൊക്കെ ഒരു ട്രോഫി ആയിട്ട് ഇസ്രായേൽ 12 ദിവസം കൊണ്ട് ഒരു ട്രോഫി കൊടുത്തിട്ട് വന്നു. ഇതുപോലെ ഗാസയിൽ നിന്ന് ഒരു ദിവസം ഇവരുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറുന്നു, ആ ഗാസാ ദിനം ആഘോഷിക്കുന്നു. ഇപ്പൊ ഇവർ ആഘോഷിച്ചത് ഗാസാ ദിനമാണ്. ഒക്ടോബർ 7-നാണ് ഈ സ്കൂളിൽ ഈ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഗാസയിൽ നമ്മൾ ഇസ്രായേലിന് നേരെ വിജയം നേടി എന്ന് പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ ബഹളം കൂട്ടുന്നു. അത് ഒരു നുണ. അതിന് ബാക്കിയായിട്ട് ഇസ്രായേൽ കൊണ്ടൊരു ഒന്നാമതൊരു ട്രോഫി കൊടുത്തിട്ടുണ്ട്. ആ ട്രോഫി ഇപ്പൊ വാങ്ങിക്കൊണ്ടിരിക്കുന്നു, ദിവസം ദിവസം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർ കാണിക്കുന്ന ഈ തെമ്മാടിത്തരത്തിന് ട്രോഫിയൊക്കെ പുറകെ വരും. ആ ട്രോഫി അവർ തന്നെ വാങ്ങി വെച്ചാൽ മതി. വേറൊരു സംഗതി ഉള്ളത്, ഇവർ ഈ സംഗതി ഇടിയിക്കുന്നത്, ഇപ്പൊ ഈ കൊച്ചിനെ കൊണ്ട് ഇത് ഇടിയിക്കുന്നു. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പൊ ഒരു കണ്ണ് തുറന്നാൽ മതി എന്നാ പറയുന്നത്. നേരത്തെ രണ്ട് കണ്ണ് തുറക്കാമായിരുന്നു. അപ്പം ബാക്കിയുള്ളത് മൊത്തം മൂടി വെച്ചിട്ട് രണ്ട് കണ്ണ് തുറന്ന് നടക്കണ്ട, അത്രയൊന്നും പെണ്ണുങ്ങൾ കാണേണ്ട ആവശ്യമില്ല, ഒരു കണ്ണിൽ കൂടെ കണ്ടാൽ മതി എന്നാ പറയുന്നത്. ഈ ഒരു കണ്ണ് തുറക്കുന്ന വേഷത്തിലേക്ക് എത്തുന്ന വേഷത്തിന്റെ തുടക്കമാണ് ഈ സാധനം ഇതിട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുത്തിട്ട് അതിനെ പിന്നെ നീട്ടി പർദ്ദയാക്കും, പിന്നെ ആ മുഖത്തൊരു കർട്ടൻ ഇട്ട് കൊടുക്കും. അവരുടെ സമൂഹത്തിൽപ്പെട്ട സ്ത്രീകളെ തന്നെ ഇരുട്ടിലേക്ക് തള്ളിക്കൊണ്ടുപോകുവാൻ അവർ കണ്ടെത്തുന്ന മാർഗമാണിത്. ഇത് അവരുടെ സമൂഹത്തിലുള്ള ആളുകളാണ് തിരിച്ചറിയേണ്ടത്, മറ്റുള്ളവരല്ല. നല്ല വിദ്യാഭ്യാസം തേടി ഈ സ്കൂളുകളിൽ കുട്ടികൾ എത്തുന്നത് ഈ ഇരുട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ടാണ്. ഈ 13 വയസ്സുള്ള കുട്ടിക്ക് ഇതുണ്ടെന്ന് യാതൊരു ആഗ്രഹവും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ വാപ്പയും അവരുടെ സമൂഹം എല്ലാം കൂടെ കൂടി ആ കുട്ടിയുടെ തലയ്ക്കകത്ത് കുത്തിക്കയറ്റി വെച്ച സാധനമാണിത്. അങ്ങനെ കുത്തിക്കയറ്റി വെച്ച സാധനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു തരത്തിലും അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ SDPI കുട്ടികളുടെ പിന്നാലെ പാഞ്ഞു വരുന്ന ഒരു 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 സീനാണ് നമ്മൾ ERnakulam ത്ത് കണ്ടതെന്ന് മനസ്സിലാക്കണം.
യെസ്, വളരെ യെസ്, വളരെ വ്യക്തമാണ്.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.